വാത്തിക്കുടി ചെമ്പകപ്പാറ 86-ാം നമ്പർ അങ്കണവാടിയുടെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നടപടിയില്ല. ഇതോടെ നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. ഈ അധ്യയന വർഷം കുട്ടികൾക്ക് ഇരുന്നു പഠിക്കാൻ സ്ഥലമില്ലാതായതോടെ മർച്ചന്റ് അസോസിയേഷനാണ് താൽക്കാലികമായി സ്ഥലം കണ്ടെത്തി നൽകിയത്. ഇതാകട്ടെ വലിയ സ്റ്റെപ്പുകൾ ഇറങ്ങിച്ചെല്ലുന്ന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ഒറ്റമുറി കെട്ടിടമാണ്. കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലെന്നും മഴ പെയ്താൽ ചോർന്ന തറ മുഴുവൻ വെള്ളമാകുമെന്നും അങ്കണവാടി ജീവനക്കാർ പറയുന്നു.
അന്നേരം ഇതുവരെ അംഗൻവാടി പണിയൊന്നും ആയില്ല. ഇവിടെ മർച്ചന്റിന്റെ കെട്ടിടത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. അന്നേരം ഇവിടെ നനയുന്നുണ്ട്. മഴ പെയ്താൽ ഭയങ്കരമായിട്ട് നനയും. പിന്നെ ഈർപ്പം ഭയങ്കരമായിട്ടുണ്ട് ഇതിന്റെ അകത്തെല്ലാം. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പം കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് മഴ പെയ്യുമ്പോഴൊക്കെ. പിന്നെ കുട്ടികൾക്ക് സൗകര്യങ്ങൾ വളരെ കുറവാണ്. അംഗൻവാടിയുടെ പണി എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.
അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കാതെയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാതെയും കെട്ടിടം പൊളിച്ചു നീക്കിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം.
ഇത് താമസിക്കാനുള്ള കാരണം പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മെമ്പറുടെ കുറ്റകരമായ അനാസ്ഥയും അതോടൊപ്പം തന്നെ അറിവില്ലായ്മയും പ്രധാന കാരണമായിട്ട് പറയുന്നു. കാരണം തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി ഇത് പണിയുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് മെയിന്റനൻസ് ഗ്രാന്റിൽ പണിയുമെന്ന് പറഞ്ഞു. മെയിന്റനൻസ് ഗ്രാൻഡ് എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് നിൽക്കുന്ന കെട്ടിടങ്ങൾക്കാണ് മെയിന്റനൻസ് ഗ്രാൻഡ്, അല്ലാതെ പുതിയ കെട്ടിടങ്ങൾക്ക് പണിയാൻ നിയമമില്ല. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി ഈ പദ്ധതികൾ പണിയണമെന്നുണ്ടെങ്കിൽ അത് ആക്ഷൻ പ്ലാനിൽപ്പെടുത്തി അതിന് DPC അംഗീകാരം മേടിച്ച് അതിനുശേഷം അതിന് ബ്ലോക്കിൽ കൊടുത്ത് പേപ്പർ റെഡിയാക്കിയാണ് ചെയ്യേണ്ടത്. നാളിതുവരെയായിട്ട് ഈ നടപടികളൊന്നും ചെയ്യാതെ ഇവിടെ 10-30ഓളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അംഗനവാടി ഇപ്പോൾ മർച്ചന്റ് അസോസിയേഷന്റെ കാരുണ്യം കൊണ്ട് അവിടെ ഒരു ചെറിയ ബിൽഡിങ്ങിൽ ഒരു വർഷമായിട്ട്, കഴിഞ്ഞ മാർച്ച് ആദ്യം ഇത് പൊളിച്ചു കളഞ്ഞതാണ്. ഇപ്പോൾ ജനുവരി അവസാനം നാളിതുവരെയായിട്ടും ഇതിന്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അടിയന്തരമായിട്ട് ഈ അംഗനവാടി പണിയുകയും ഈ മെമ്പർ ഈ പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിച്ച ഈ ക്രൂരതയ്ക്കെതിരെ മറുപടി പറയണമെന്നും ഇത് സംബന്ധിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ അനാസ്ഥയും അറിവില്ലായ്മയും മൂലം കുട്ടികൾ ദുരിതം അനുഭവിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.